ഫിലിപ്പിയർ നാല് പതിമൂന്ന്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ദൈവത്തിൽ വിശ്വസിക്കുകയും അവൻ്റെ സഹായം ചോദിക്കുകയും അവൻ അയക്കുന്ന വിജയങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുക. പഠനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് അറിവ് ലഭിക്കും. എന്നാൽ ആ അറിവ് നല്ലതിനായി ഉപയോഗിക്കാൻ ദൈവത്തിൻ്റെ ജ്ഞാനവും മാർഗനിർദ്ദേശവും ആവശ്യമാണ്. യേശുവിനോടൊപ്പം നമുക്ക് പഠിക്കാം. നാം പഠനം ആരംഭിക്കുന്നതിന് മുൻപ് യേശുവിനെ നമുക്ക് ക്ഷണിക്കാം. പഠനത്തിനിടയിൽ ക്ഷമയും ആത്മവിശ്വാസവും പുലർത്തുക. മനസ്സിലാകാത്ത വിഷയങ്ങൾ വന്നാൽ ആശങ്കപ്പെടാതെ യേശുവെ, എനിക്ക് ബുദ്ധി തരയണമേ എന്ന് പ്രാർത്ഥിക്കുക. വിജയങ്ങൾ ലഭിക്കുമ്പോൾ അവയെ അഭിമാനത്തിനായി മാത്രം ഉപയോഗിക്കാതെ ദൈവത്തിൻ്റെ മഹത്വത്തിന് നൽകാനും മറ്റുള്ളവർക്ക് സഹായത്തിനായി വിനിയോഗിക്കാനും ശ്രമിക്കുക. യേശു നമ്മോടൊപ്പം ഇരിക്കുമ്പോൾ പഠനം നമുക്കൊരു ഭാരമല്ല, മറിച്ച് ഒരു അനുഗ്രഹമായി തീരും. ആശയക്കുഴപ്പത്തിന് പകരം സമാധാനം വരും. പരിശ്രമത്തിന് ദൈവത്തിൻ്റെ കരുണ ചേർന്നാൽ ജീവിതത്തിൽ വിജയം ഉറപ്പായും ലഭിക്കും. അതുകൊണ്ട് പഠനത്തോടൊപ്പം പ്രാർത്ഥനയും വിശ്വാസവും ചേർക്കുക. അപ്പോൾ നമ്മുടെ പഠനവും ജീവിതവും ദൈവത്തിന് മഹത്വവും വരുത്തുകയും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, എൻ്റെ പഠനത്തിൽ എനിക്ക് കൂട്ടായിരിക്കണമേ. മനസ്സിലാക്കാൻ ജ്ഞാനവും ശ്രദ്ധിക്കാൻ ക്ഷമയും വിജയത്തിൽ വിനയവും നൽകണമേ. എൻ്റെ പരിശ്രമം അനുഗ്രഹീതമാക്കണമേ. ആമേൻ.